ഈ വീഡിയോ എല്ലാവരും ഒന്ന് കാണുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവരുടെയും അറിവിലേക്ക്, എല്ലാവരും സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ. ആ ഓട്ടോയിൽ നിന്ന് ആ പറയുന്ന ആൾ കൂളായിട്ട് മൊബൈൽ ഫോൺ അടിച്ചു മാറ്റി പോവാട്ടോ. ഇത് CCTVയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് 12/8/2025 മലപ്പുറം തിരൂരങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ആ ഒരു ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, അത് അവിടെ എന്തോ ബ്രേക്ക് ഡൗൺ ആയത്, അങ്ങനെ എന്തോ അവിടെ ഇതായതാണ്. അപ്പോൾ ആ പോണ ആളുണ്ടല്ലോ ബ്ലാക്ക്, ആ ആളാണ് ഇതിന്റെ വില്ലൻ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടോക്കും. ആള് അങ്ങോട്ട് കൂളായിട്ട് പോയി. ഇനി ബാക്കിലേക്ക് തന്നെ ആള് വരിക കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഫോൺ കണ്ടിട്ടുണ്ട് ഓൾറെഡി അവിടെ കണ്ടോ, അത് നേരെ അങ്ങോട്ട് തന്നെ പോയി. ഇനി അവിടെ കിടന്ന് ഇങ്ങനെ തിരിഞ്ഞ് കളിച്ചിട്ട് നേരെ അവിടെ ആരും ഇല്ല എന്ന് കണ്ടപ്പോൾ ആ ഒരു ഓട്ടോയിൽ നിന്ന് ഫോൺ എടുത്ത് കൂളായിട്ട് അടിച്ചു മാറ്റി പോകണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, ആ ഒരു ഓട്ടോക്കാരൻ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ആ ഒരു ഫോൺ വാങ്ങിയിട്ടുണ്ടാവില്ല. ഇവനൊരു അധ്വാനം ഇല്ലാതെ കണ്ട കൂളായിട്ട് അത് എടുത്ത് പോവുകയാണ്. എന്തായാലും ഇപ്പോൾ ആളെ ഒരു പക്ഷേ പോലീസ് പൊക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുതലൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അത് എങ്ങനെ ദഹിക്കുക. ഇപ്പോൾ ഈ വീഡിയോ പറഞ്ഞാൽ ന്യൂസ് ചാനലിലൊക്കെ വന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഒരുപാട് ആളുകൾ ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ലോകം മൊത്തം കണ്ട് ആകെ നാറി നാറാണക്കല്ലായി പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. എന്തായാലും എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക, വീഡിയോ ഒന്ന് മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.